ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ചോറിൻ്റെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ തോരൻ. ഞാൻ ഇന്നിവിടെ സൂപ്പർ വെജിറ്റബിൾ ആയിട്ടുള്ള വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള തോരനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വെണ്ടയ്ക്ക എന്ന് പറയുന്നത് സൂപ്പർ വെജിറ്റബിൾ ആണ് കേട്ടോ. കാരണം ബ്ലഡ് ഷുഗറും അതുപോലെ തന്നെ കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി വെണ്ടയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക നന്നാക്കി കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞെടുത്തിട്ടുള്ള വെണ്ടയ്ക്ക തോരൻ വെക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാൻ ചൂടാക്കിയ ശേഷം നമുക്ക് സാധാരണ പോലെ തന്നെ കടുകൊക്കെ താളിച്ചെടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വറ്റൽമുളകാണ് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളക് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കണം. നമ്മുടെ വറ്റൽമുളക് നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ കായപ്പൊടിയാണ്. കായപ്പൊടിയും നമുക്ക് ഇതുപോലെ ചെറുതായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ 10 ചെറിയുള്ളിയോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കണം. ഉള്ളി ഒന്ന് വഴന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് വഴന്നു വരുന്നത് വരെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്കയിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് വൈറ്റമിൻ സിയും ബി കോംപ്ലെക്സും പൊട്ടാസ്യം, മഗ്നീഷ്യം അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വെജിറ്റബിളും കൂടിയാണ് വെണ്ടയ്ക്ക. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ 1 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. വെണ്ടയ്ക്ക വെയിറ്റ് ലോസിന് സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെണ്ടയ്ക്കയുടെയൊക്കെ തോരൻ കഴിക്കുമ്പോൾ അത് നമ്മൾ ചോറിൻ്റെ മുന്നേ ആയിട്ട് കഴിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വിശപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ വെണ്ടയ്ക്കകത്ത് ലെപ്റ്റിൻ എന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ വെണ്ടയ്ക്കയുടെ തോരൻ കഴിച്ചിട്ട് ചോറ് കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പ് കുറയാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഫുഡ് കഴിക്കാൻ കഴിയുകയില്ല. അങ്ങനെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെണ്ടയ്ക്ക തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് വെണ്ടയ്ക്ക തോരൻ മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു പോഷകഗുണമുള്ള ഒന്നാണ് വെണ്ടയ്ക്ക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡ് കൂടിയാണ് ഈ വെണ്ടയ്ക്ക.
അപ്പോൾ വെണ്ടയ്ക്ക തോരൻ ഇതുപോലെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കുക. കുട്ടികളുടെ ടിഫിൻ ബോക്സിലും അതുപോലെ തന്നെ ഏത് പ്രായമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ വെണ്ടയ്ക്ക തോരൻ. അപ്പോൾ ഈ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.